വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാമെന്ന യൂട്യൂബ് വീഡിയോയിൽ നിന്നാണ് Everlycosmetics എന്ന് നമ്മൾ കാണുന്ന ബ്രാൻഡ് തുടക്കം.
അതെ, ഞാൻ തന്നെ വിചാരിച്ചു വീട്ടിലിരുന്നൊരു വരുമാനം എന്നുള്ളത് എന്താണെങ്കിലും വരുമാനത്തിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ മോളെയും നോക്കി വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് യൂട്യൂബിൽ നോക്കിയതാണ്. അപ്പോഴാണ് ഒരു കറ്റാർവാഴ കൊണ്ടുള്ളൊരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ.
വീഡിയോ. ഓക്കെ.
അപ്പോൾ നമ്മുടെ വീട്ടിലെ തന്നെ തൊട്ടടുത്തുള്ളൊരു ആൻറ്റി ഉണ്ട്. ആൻറ്റിയുടെ വീട്ടിൽ കുറേ ദിവസമായിട്ട് കറ്റാർവാഴ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ കറ്റാർവാഴ പൊട്ടിച്ച് ജസ്റ്റ് ഒന്ന് പരീക്ഷണം പോലെ സോപ്പ് ഉണ്ടാക്കി നോക്കി, ഒരു നാലെണ്ണം. അപ്പം ഞാനും മോളും കൂടെ ഒരു കുറച്ച് കിച്ചണിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കി അടുത്തുള്ള ആൻറ്റിമാർക്കൊക്കെ കൊടുത്തു. കൊടുത്തപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമായി. അവരത് ഉപയോഗിച്ചിട്ട് വേറെ ആൾക്കാർക്ക് റെഫറൻസ് കൊടുത്തു. പിന്നെ ഞാനതെൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടായിരുന്നു ആ ഒരു വീഡിയോ ആക്കിയിട്ട്. അപ്പോൾ ഞാൻ അറിയാതെ തന്നെ കുറേ ഓർഡേഴ്സ് വന്നു. അങ്ങനെ എനിക്ക് ഒരു ഞാൻ ജോലി ചെയ്യുന്നതോട് കൂടെ തന്നെയാണ് സോപ്പ് ബിസിനസ്സും തുടങ്ങിയത്. പിന്നെ എല്ലാവരും കൂടെ എൻ്റെ എന്താ പറയുക തലയിലൊരു ബിസിനസ്സുകാരി എന്നുള്ളൊരു പട്ടം തന്നു. പിന്നെ ഞാനതൊരു ഒരു റെസ്പോൺസിബിലിറ്റി ആയി മാറി പിന്നെ.